ഉം. ഈ ബോക്സ് എല്ലാം കാലിയാന്നല്ലോ. ഇതിന്റെ അകത്തുള്ള സ്നാക്സ് എല്ലാം എവിടെ പോയി? ഞാൻ ഈ ബോക്സുകളില്ലല്ലോ ഇട്ട് വെച്ചത്. ബിസ്ക്കറ്റെല്ലാം തിന്നിട്ട് കവറ് അതിൽ തന്നെ വെച്ചിനി കണ്ടാ. ഇത് ആരെ പണിയാണ്? ഈ ബോക്സിലെല്ലാം സ്നാക്സ് എല്ലാം ഇട്ട് വെച്ചത്. ഇതിലുണ്ടാ? കണ്ട, തിന്നിട്ട് കവറ് മാത്രം അതിൽ വെച്ചിന്. ഇത് ഇന്നലെ കൊണ്ടുവന്ന സ്നാക്സ് ആണ്. അപ്പത്തേക്ക് ഇന്ന് പണിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇതാരാന്നെല്ലാം തീർത്ത് വെക്കുന്നത്? മോന് ഞാൻ എടുത്തു കൊടുത്താലേ തിന്നുള്ളൂ. പിന്നെ ഇതാരെ പണിയാന്ന്? എന്തൊക്കെ ഒരു സാധനം കൊണ്ടക്കെട്ട് അതിൽ ഇരുന്ന് തിന്നു. അമ്മേ, അമ്മേ, ആ നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തേ? ആ, വരുന്നു വരുന്നു. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. പണിയും കഴിഞ്ഞ് വന്നപാട് എന്തെന്നാണ് അടുക്കളയിന്ന് ഒച്ചപ്പാട് കേക്കുന്നു? ഞാൻ വരുന്നു, വേഗം അങ്ങ് ചാടി എണീച്ച് വരാൻ കഴിയില്ലെന്ന് അറിയില്ലേ നിനക്ക്? എന്നാണ് എന്നാണ് മൂന്ന് നേരം ചോറ് തിന്നുന്നത് പോരാൻ തോന്നും. കുട്ടിയൊക്കെ എന്തെങ്കിലും ഇവിടെ കൊണ്ട കൊണ്ടക്കെട്ട് അത് എടുത്തിട്ട് തിന്നു, നാണും മാനും ഇല്ലാണ്ട്. ഏ ഞാൻ ഇനിയിപ്പോ എന്നാണ് പിള്ളേർക്ക് കൊടുക്കേണ്ടത്? നിങ്ങൾ ഇങ്ങോട്ട് വാ. മൂക്ക് മുട്ട തിന്നിട്ട് പോയിട്ട് അവിടെ കിടക്കുന്നു. ഇന്നലെ ഇതെല്ലാം കൊണ്ടുവച്ചിനല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് വരുമ്പോ ഞാൻ ഒന്നും വാങ്ങിയിട്ടുമില്ല. ഇതെല്ലാം എവിടെ പോന്നത്? എത്ര സ്നാക്സ് ഉണ്ടായിനി? ആ കടല മുട്ടായിന്റെ തന്നെ ഉണ്ട്, നല്ല വീതിയുള്ളത് വലുത്, അതും തിന്നാ. അത് എന്റെ മോന് നല്ല ഇഷ്ടാണ്. അതുകൊണ്ടാണ് എപ്പം വരുമ്പോ ഞാൻ അത് കൊണ്ടിരുന്നു. നിങ്ങൾ എന്നെ വിളിക്കുന്നു.
എന്താണ് നീ കൊറേ സമയമായാ വിളിക്കുന്നു? എന്തേ എന്തെന്ന് വെച്ചിട്ടുണ്ടെന്ന്? ആ അത് മോളെ, അമ്മ നിങ്ങളെല്ലാം പണിക്കെല്ലാം പോയി പിള്ളേരും പോയാ പിന്നെ.
ഇതേനാ ഈ ഈ ബോക്സിലെല്ലാം വെച്ച സ്നാക്സ് എല്ലാം എടുത്തു. ഏ ഇതാ ഈ ഈ ഐസ്ക്രീമിന്റെ ബോക്സിൽ ഞാൻ ഇട്ട് വെച്ചിന് ഒരു കടല മുട്ടായിന്റെ വലുത്, അതിന്റെ പൊടി പോലും ഇതിൽ കാണാനില്ല. ബിസ്ക്കറ്റ് തിന്നിട്ട് പാക്കറ്റെല്ലാം ഇതിൽ വെച്ചിനി. ഏ
അത് അമ്മ എടുത്തേ മോളെ. അത് അത് വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ വല്ലാണ്ട് വായെല്ലാം ഒരു ഒരു വല്ലാണ്ടാന്ന് മോളെ. അന്നേരം
അത് എൻ്റെ പിള്ളേർക്ക് ഉണ്ടാക്കുന്നതല്ലേ?
അതേപ്പാ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടൊക്കെ തന്നെയാണ്, നമുക്കതറിയാം. പക്ഷെ വായു ഒരു മാതിരി ഇരിക്കും മോളെ, ഇങ്ങനെ ആരോടും മിണ്ടാണ്ട് പറയാണ്ട് ഇരിക്കുന്നില്ലേ. അന്നേരം ഇങ്ങനെ പിന്നെ അമ്മക്ക് ആ കടല മുട്ടായിൻ്റെ നല്ല ഇഷ്ടമാന്ന് മോക്കറിയാലോ മോളെ.
ഇങ്ങനെയാണ് ഞാൻ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവച്ച് ഞാൻ ഇതെല്ലാം എവിടെ ഒളിപ്പിച്ചു വെക്കേണ്ടത്? നിങ്ങൾ കാണാത്ത സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്കേണ്ടി വരുമല്ലോ. ബേക്കറി സാധനം എന്തെങ്കിലും കൊണ്ടുവച്ചാൽ എല്ലാം എടുത്തിട്ട് തിന്നു. ചോറ് മാത്രം തിന്നാ തിന്നാ പോരെ? കഴിയുന്നില്ല. എന്നിട്ട് അത് തിന്നലിനൊന്നും ഒരു കുറവുമില്ലല്ലോ. പറയുമ്പോ തലയും താത്തി ഇങ്ങനെ നിന്നാ മതി.
നോക്ക് നോക്ക്, എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ പാവത്തിനെ പോലെ നിന്നോളൂ. ഒരു സാധനം കൊണ്ടക്കാൻ വിടാണ്ട് ഇനി തിന്നോളൂ. ആ.
ആ അമ്മ ഇനി തിന്നൂല മോളെ, എടുക്കൂല അമ്മ, ഇനിയൊന്നും എടുക്കൂല കേട്ടോ. അമ്മ കാണാത്തടത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ച മോളെ, അമ്മ ഇനി ഒന്നും എടുക്കൂല.
ഓ, ഇനിയിപ്പോ പോവും വാതിലും അടച്ചു പൂട്ടിയിട്ട് സങ്കടം പറയാ ഫോട്ടോ നോക്കിയിട്ട്. എന്നാ എല്ലാം ആയല്ല, പോന്നുണ്ട്.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഇതെല്ലാം? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ നമ്മ രണ്ടാളും പണിക്ക് പോയിട്ട് വരുമ്പോ നമ്മൾ രണ്ടു മക്കൾക്കും കൈ നിറയെ പൊതിയായിട്ട് വരുന്ന ഓർമ്മയുണ്ടാ നിങ്ങക്ക്? നമ്മളെ മാളുക്കുട്ടി പറഞ്ഞത് കേൾക്കുന്നുണ്ടാ? മാളുക്കുട്ടി പറയുന്നു ഓളെ കുഞ്ഞുക്ക് കൊണ്ടുവച്ച പലഹാരം ഞാനെടുത്ത് തിന്നിട്ട് പറയുന്നു, നിങ്ങൾക്കറിയില്ലേ എനിക്ക് കടല മുട്ടായി കൊറേ ഇഷ്ടല്ലേ? നിങ്ങക്ക് ഓർമ്മയുണ്ടാ പിള്ളേർക്ക് വേണ്ടുന്ന ഓരോ പലഹാരം കൊണ്ടുവരുമ്പോ അതിന്റെ ഇടയിലേ കൂടി നിങ്ങള് കടല മുട്ടായി എന്റെ ചേലേന്റെ തുമ്പത്തേ കൂടി ഒളിപ്പിച്ച് കൊണ്ടുവരത്തില്ലേ?
നമ്മൾ പടിഞ്ഞിട്ടാത്തുന്ന് രാത്രി എല്ലാരും ഉറങ്ങിയാലല്ലേ ഞാനത് കടിച്ച് കടിച്ച് തിന്നു. എന്ത് രസാണ്. ആ രസമൊന്നും ഇപ്പൊ ഇല്ലപ്പ അതിന്. എന്നാലും എനിക്കിഷ്ടാ. ഞാനങ്ങനെ നമ്മള് എന്തെല്ലോ വാങ്ങിക്കൊടുത്ത് പോറ്റിയ മക്കളല്ലേ. ആ മക്കള് നമ്മളിപ്പോ നിങ്ങൾ വേഗം പോയത് നന്നായി കേട്ടിനാ. പക്ഷെ നമ്മളെ മോള് എന്തെല്ലോ പറയുന്നു. ഞാൻ ഭാസ്കരന്റെ അടുത്ത് പോവാനാ പറയുന്നു. ആടെ പോയാ ഞാൻ എങ്ങനെ ആടെ നിക്കാനാണ്? പിള്ളേരുമില്ല, ഓളാണെങ്കിൽ ഒരു മൂശേട്ടയാണ്. ഇതാവുമ്പം പിന്നെ ഈ വയറ്റിൽ പിറന്നതല്ലേ, എന്റെ മോളല്ലേ, എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങ് സഹിക്കും. ആ പക്ഷെങ്കില് എന്റെ ഈ സ്വഭാവം മാറുന്നില്ല കേട്ടാ. ആ എനക്ക് എല്ലാരും പോയി കഴിഞ്ഞാല് വായെല്ലാം ഒരു മാതിരിയാണ്. ചോറല്ലത് ഇത്രേ തിന്നുള്ളൂ, വിശപ്പ് അങ്ങോട്ട് മാറുന്നില്ല. പക്ഷെ എന്തോ പോലെയാണ്. വർത്താനം പറയാനൊന്നും ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പൊ അടുക്കളയിൽ പോയിട്ട് പാട്ടുണ്ടാ തിന്നല്ലോ, തുറന്നിട്ട് തിന്നു. എന്നെ പോലെ തന്നെ നമ്മളെ കിച്ചൂട്ടിന് കടല മുട്ടായി നല്ല ഇഷ്ടാണ്. അതുകൊണ്ട് ഓള് എപ്പോ കൊണ്ടു കൊടുക്കും. ഞാനത് ദിവസമൊന്നും എടുക്കൂല, എപ്പെങ്കിലും അത് എടുക്കും. ഇവിടെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവെക്കും. രാത്രിയാകുമ്പോ ഓരോന്ന് ഓർമ്മിച്ച് ഞാൻ ആ കടല മുട്ടായി ഇങ്ങനെ തിന്നു. അതിനാണോ ഓള് എന്നെ ചീത്ത പറയുന്നു. ഞാനെന്നാ വേണ്ട നേരം കൂടണ്ടേ ഇടുന്ന്. നമ്മള് നമ്മൾ എന്തെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടാണ് മക്കളെ പോറ്റീനി. ഇപ്പൊ എനിക്ക് കടല മുട്ടായി ഇഷ്ടാന്നുള്ളത് നമ്മളെ മക്കൾക്ക് അറിയുന്നില്ല. ആ നിങ്ങൾ പോയതോടെ എല്ലാം പോയി. നന്നായി പോയത്, ഇല്ലെങ്കിൽ ഇതന്നെയല്ലേ അവസ്ഥ, ഇതന്നെയല്ലേ അവസ്ഥ. തിന്നുന്നതിന് കണക്ക് പറയുന്നുണ്ടപ്പ. ഞാൻ എന്നാ വേണ്ട, നമ്മള് മോളല്ലേ, മോളൂട്ടി. ഞാൻ കുഞ്ഞുക്ക് കൊണ്ട് കൊണ്ടേക്കുന്ന പലഹാരമൊന്നും തിന്ന് എടുത്ത് തിന്നാണ്ട് നിക്കാൻ നോക്കാം കേട്ടാ. നിങ്ങൾ കഴിഞ്ഞ് വേഗം അന്നെ അങ്ങോട്ട് കൂട്ടിക്കോ, അതാ നല്ലേ. ആ സാരമില്ല, നമ്മളെ മോള് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതായിരിക്കും. എന്നാലും കിച്ചൂട്ടെ ഓൻ്റെ അമ്മേനെ കാണാണ്ട് എനിക്ക് ഓരോന്ന് കൊണ്ടുതരും. ഇതിനിടക്ക് നല്ലൊരു ബിസ്ക്കറ്റ് കൊണ്ട് തന്നിനെ. അതിൻ്റെ ഉള്ളിലുണ്ടല്ല എന്തല്ലോ ക്രീം, അതെല്ലാം ബിസ്ക്കറ്റ്. ഓൻ തിന്നുമ്പോ അമ്മമ്മക്ക് ഇന്നങ്ങോട്ട് കൊണ്ടുതരും. ഞാൻ തിന്നും മധുരാന്ന്. എന്നാ രസമെന്നറിയാം. പണ്ടൊന്നും ഇതൊന്നും കിട്ടലേ ഇല്ലല്ലോ. നിങ്ങളെന്തെല്ലോ ഉണങ്ങിയ റൊട്ടി വറുക്കും, അതിൻ്റെ രുചിയൊന്നും ഇപ്പൊ ഒന്നിനും കിട്ടൂല. ഞാനെന്നാല് അപ്പുറം പോട്ട് കേട്ടാ. ചെറിയൊരു വലിവുണ്ട്, ഈ ബേക്കറി സാധനമെല്ലാം തിന്നിട്ടായിരിക്കും അല്ലേ വലിച്ചലുണ്ട്. ഞാനെന്നാ അപ്പുറം പോട്ട് കേട്ടാ. ഒന്നും ഇനി എടുത്ത് തിന്നാണ്ടിരിക്കാനാ നോക്കാം. ചെലപ്പോ എൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അപ്പ എൻ്റെ മോള് പറയുന്നത്.